Guys, welcome to പുതിയൊരു video in Roblox Grumpy Granny, മലയാളത്തിൽ മുഷിഞ്ഞ മുത്തശ്ശി. തുടക്കം തന്നെ അമ്മച്ചി മൂക്കിന്ന് ബബിൾസും ഇട്ട് കൂർക്കം വലിച്ച് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യുക. അപ്പോൾ ഗൈസ്, വീഡിയോ കാണുന്ന എല്ലാവരും മാക്സിമം ലൈക്ക് അടിക്കുക. അപ്പോൾ ഈസി മതി. ഗൈസ്, ഇതാണ് ഞാൻ റോബ്ലോക്സിലെ സുന്ദരൻ എന്ന് പറഞ്ഞ സുന്ദരമായി ഞാൻ. പുള്ളിക്കാരൻ തുടക്കം തന്നെ ഡാൻസൊക്കെ കളിക്കണ്ടല്ലോ. നമ്മുടെ ഇപ്പോഴത്തെ മിഷൻ എന്ന് പറഞ്ഞാൽ ഫൈൻഡ് ഗ്രാൻഡ്മാസ് കുക്കീസ്. ഓ, ഗ്രാൻഡ്മയുടെ കുക്കീസ് മോഷ്ടിക്കലാണ് നമ്മുടെ പണി. അപ്പോൾ നമുക്ക് മോഷ്ടിക്കാൻ പോവാം, മോഷ്ടിച്ചേക്കാം. സോറി, വാതിൽ തുറക്കുന്നു. ഹൊയ്, വളരെ മനോഹരമായ വീട്ടിൽ പൂട്ടിട്ട വാതിൽ കാണുന്നുണ്ട്. ആറ്റിക് ചാടാൻ പറ്റാത്ത സ്റ്റെപ്പുണ്ട്. ഇനിയെന്തുറ്റാ? സ്റ്റെപ്പിന്റെ മുക്കിലായ വെള്ള കസാരയുണ്ട്. കുക്കീസ് തപ്പാൻ പോണം നമുക്ക്. കുക്കീസ് കടിച്ചു മുറിച്ച് തിന്നണം. എല്ലാവരും ഓടി വരുന്നുണ്ടല്ലോ, പണിയായ. കുക്കീസ്. ശിവനെ ഒന്നും നോക്കണ്ട, അതേ വരുന്നേ. അയ്യോ, പിന്നാലെ വരണ്ടേ. നിങ്ങൾ ഈ അമ്മച്ചിയുടെ സൗണ്ട് കേട്ടോ, എന്ത് വൃത്തികെട്ട സൗണ്ടാ അത്.
ആ, എങ്ങനെ ഇരിക്കണം?
അയ്യോ പെട്ടു അമ്മച്ചിയെ, അമ്മച്ചിയുടെ മുക്കുമാരടിച്ചേ. ഒന്നും നോക്കണ്ട. മുകളിൽ കണ്ട ആറ്റിക്കിന്റെ കീ തപ്പാനാ പറയണേ. ഇനി അത് ഇവിടെ കൊണ്ട് വെച്ചേക്കണാവോ? അതേ ഇരിക്കണ്. ഹോ ഭാഗ്യം, വേഗം കിട്ടി. കീ എടുക്കടോ, ഓടിക്കടോ, പിന്നിലുണ്ട്. അയ്യോ അമ്മച്ചി എന്നെ വെറുതെ വിടും, ഞാൻ പാവാണേ. അയ്യോ ഗായ്സ്, ഇതാണ് ആറ്റിക്ക്. ഹോ, ഇവിടെ കയറിയപ്പോൾ ഒരു ഹാർട്ട് അറ്റാക്ക് കൊടുക്കും. പക്ഷെ അമ്മച്ചിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്, അറിയില്ല. അമ്മച്ചി ഇങ്ങോട്ടൊന്നും കയറി വരില്ല, അത് ഉറപ്പാ. വയ്യാത്ത കാലം വെച്ച് കയറി വരില്ല. അയ്യോ എന്റെ മോനെ ശിവനെ, കയറി പോവാം. അമ്മച്ചി ഇങ്ങോട്ടൊന്നും വരില്ല ഞാൻ വിശ്വസിക്കുന്നു.
I'm here.
ഈ സാധനം ഇങ്ങോട്ടും കയറി വന്നാ. വേഗം വിട്ടോ, ചാടിക്കോ. അയ്യാ ചാടിക്കോ. അയ്യോ ഞാൻ ചത്തേ. ഓ ഭാഗ്യം. അയ്യോ, എന്താ ഇത്? ഏ?
ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് K K Joseph.
Two thousand years later.
അല്ല നന്നോടാ കളി. കോണി കയറി എങ്കോട്ടാ? ഇനി ഇവിടന്ന് പോണോ? ഇതൊന്നും ഒന്നല്ല, ചാടിക്കടക്കും ഞാൻ. അല്ല, ഇതൊന്നും ഒന്നല്ല. അയ്യാ റോങ് വേ ഉള്ളക്കി. നേരെ പോവാ, റൈറ്റ് ഇടുക, റൈറ്റ്. ആ നേരെ വിട്ടോ, നേരെ വിട്ടോ. ചാടുന്നു, ജനാല തുറക്കുന്നു. ഏ ഗ്രാനിയുടെ സാധനമുള്ളത്. ഇതൊക്കെ എന്ത്? ഇതൊന്നല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണ്, ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് ഈ ഞാ.
ഇതൊന്നും ഒന്നല്ല ഗൈസ്, സിമ്പിൾ പരിപാടി. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ മെല്ലെ നടക്കുന്നു, തിരിയുന്നു. കണ്ടില്ലേ, ഇത്രയുള്ളോ കാര്യം. ഇതെന്താ നെറ്റാ? നെറ്റ് വിരിച്ചിട്ടേക്കണ്. സിമ്പിൾ, ആ സിമ്പിൾ, ആ സിം. ഏയ് ഇതൊന്നും നിസ്സാരം, നിസ്സാര കാര്യം. അത് തന്നെ നിസ്സാരം. ആ ആ സിമ്പിൾ, ആ സീ.
Two thousand years later.
കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ? അയ്യോ റോങ് വേ. ചാടിക്കേറ്, മുകളിലേക്ക് ചാടിക്കേറ്, ചാടിക്കേറ്. ആ സിമ്പിൾ. അയ്യോ അവിടെ എവിടെയോ അമ്മച്ചിണ്ട് കേട്ടാ. അയ്യോ വിട്ടു വഴിയില്ല. അയ്യോ അയ്യോ എൻ്റെ മോനെ ഓടിക്കോ ഓടിക്കോ. അയ്യോ ചത്ത് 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 ചത്ത്. അയ്യോ നിങ്ങളപ്പോ പോണ്ടത്. ഓടി ഓടി ഓടി. അയ്യോ വീടിൻ്റെ ഉള്ളിലേക്കാണോ കയറണ്ടേ? ആ വീടിൻ്റെ ഉള്ളിലേക്ക്, വീടിൻ്റെ ഉള്ളിലേക്ക്. ഏ വായില്ല വായില്ല. എനിക്ക് തോന്നുന്നു മതിൽ ചാടാൻ വേണ്ടേന്നാ. മതിൽ ചാടി രക്ഷപ്പെട്ടാ. അയ്യോ പിന്നീടുണ്ട്. ചാടി ചാടി ചാടറാ. അയ്യോ ഹാ രക്ഷപ്പെട്ടു. ഏ തോന്നണില്ലല്ലോ. എന്താ സംഗതി? എന്താ ചാവളി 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 ചാവളി. ചത്തില്ലേ ചത്തില്ലേ ഭാഗ്യം. ചതിച്ചു. വാതിൽ പൂട്ടിട്ടേക്കുന്നു. ഇപ്പൊ ഞങ്ങടാ പോവാ? ഇപ്പൊ എന്താ ചെയ്യാ? ഇപ്പൊ ഇതെന്താ സംഗതി? ഏ അവളെ അമ്മച്ചി നിൽക്കണത് എങ്ങനെയാ? ആ ഓ അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ. ദേ അവിടെ അമ്മച്ചി നിൽക്കണ, നമ്മളെ നിർത്തിക്കൊണ്ട് അവിടെ നിൽക്കുക. ഇതിപ്പോ എന്താ ഉണ്ടായി? ഇപ്പൊ എന്തോരം ഉണ്ടായേ? പിന്നെ മനസ്സിലായി, അവിടെ ഒരു കുഴിയുണ്ട് കണ്ടോ? അവിടെ കുഴിക്ക് ചാടിയാ മതി. ചാടറോ ചാടറോ ചാടും. അയ്യോ ചാടി ഗൈസ്. പിന്നെ ഇവിടെ നിന്ന് ഞങ്ങളുടെ അണ്ടർവേൾഡാണ്. ഇവിടേക്ക് പോണൊക്കെ മുന്നേ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കഴിഞ്ഞ വീഡിയോയിലൊക്കെ വ്യൂസ് കൂടുതൽ, ലൈക്ക് സബ് കുറവ്. അപ്പോൾ എല്ലാവരും കാണണം, എല്ലാവരും മാക്സിമം ലൈക്ക് ചെയ്യുക. അപ്പോൾ കളി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ചിലപ്പോൾ പിന്നെ പാർട്ട് ടു ആയിട്ട് വരുന്നതായിരിക്കും, അല്ലെങ്കിൽ വരില്ല. വരും. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. ബൈ.